മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ കോഴിക്കോട് സ്വദേശി അർജുന്റെ രക്ഷാപ്രവർത്തനത്തിനായി കർണാടക സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് കേരളം. രക്ഷാപ്രവർത്തനത്തിന് ഉന്നത ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഓഫീസ് അറിയിച്ചു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിട്ട് വിളിച്ച് ഇടപെടൽ ആവശ്യപ്പെട്ടതായി K C Venugopal M P twenty ഫോറിനോട് പറഞ്ഞു.
അല്ല, ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ കർണാടക മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത് സംബന്ധിച്ച് law and order D G പിയുമായി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. റവന്യൂ ഓഫീസേഴ്സ്, കലക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ കാലാവസ്ഥ ഇത്തിരി പ്രതികൂലമായ സാഹചര്യമാണുള്ളത്. എങ്കിലും ഡൈവേഴ്സിനെയൊക്കെ അയച്ച് സാധ്യമാകുന്ന എല്ലാ നടപടികളും ട്രേസ് ചെയ്ത്, വണ്ടി ട്രേസ് ചെയ്ത് നടത്താനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
രക്ഷാപ്രവർത്തനത്തിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസും റവന്യൂ വകുപ്പും ഇടപെടുന്നുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
ആ ഉടനടി ആ, സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നും അതിന്റെ ഭാഗമായിട്ടുള്ള എസ് ടി എം എയിൽ നിന്നും ഞങ്ങളുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കർണാടക ഗവൺമെൻറ്റിന് അടിയന്തരമായിട്ടുള്ള സന്ദേശം പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. തെരച്ചിൽ വേണ്ടത്ര വേഗതയിലാകുന്നില്ല എന്ന് അവരുടെ ബന്ധുക്കൾക്കും അവരുടെ യൂണിയൻകാർക്കുമുള്ള പരാതി ഞങ്ങളവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും വേഗതയിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാം എന്നവരിപ്പോൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
മോട്ടോർ വാഹന വകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥരെ അങ്കോലയിലേക്ക് അയച്ചെന്നും ആവശ്യമായ ഇടപെടൽ നടത്താൻ കാസർഗോഡ് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
അതെ, നമ്മൾ മീഡിയയിലൂടെയാണ് അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ ബന്ധപ്പെട്ടു, ഉദ്യോഗസ്ഥന്മാരോട് ബന്ധപ്പെടാൻ പറഞ്ഞു. അത് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. ഇപ്പം നമ്മൾ കാസർഗോഡ് കളക്ടറെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് പോവുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതിനിധി അയക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
രക്ഷാപ്രവർത്തനത്തിന് നാവികസേനാ സംഘം എത്തുമെന്ന് M K Raghavan M P.
അല്ല, ഞാനിപ്പം കുറച്ച് മുമ്പാണ് മ- കർണാടക മുഖ്യമന്ത്രിയുമായും ഡെപ്യൂട്ടി മുഖ്യ- മുഖ്യമന്ത്രിയുമായും സംസാരിച്ചത്. അവരെല്ലാം പറഞ്ഞത് അവിടുത്തെ ഒരു കനത്ത മഴയുടെ പ്രശ്നം അവിടെയുണ്ട്, പ്രതികൂല കാലാവസ്ഥയാണ്. പക്ഷെ ഇന്ന് നേവൽ ടീം അവിടെ ഇറങ്ങും, റെസ്ക്യൂ ഓപ്പറേഷൻ ആരംഭിക്കും. എങ്ങനെങ്ങനെ അർജുനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. അത് ചെയ്യാനെല്ലാം നടപടി സ്വീകരിച്ചു എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
രക്ഷാപ്രവർത്തനത്തിന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ വിളിച്ച് ഇടപെടൽ ആവശ്യപ്പെട്ടതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
കർണാടക ഉപമുഖ്യമന്ത്രി ശ്രീ ഡി കെ ശിവകുമാറുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം തന്നെ നേരിട്ടാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നത്. കുറച്ച് പ്രതികൂലമായ കാലാവസ്ഥ കുറെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ആ, അതിഭയങ്കരമായ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങളാണിത്. ആ, കനത്ത മഴയാണ്. അപ്പൊ ചില സമയത്ത് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ടി വരികയാണ്. കാരണം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കൂടി അപകടത്തിലാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എങ്കിലും ആവ- പിന്നെ ആവശ്യമായിട്ടുള്ള ഏറ്റവും മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെന്റ് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തടസ്സങ്ങളുണ്ട്. അതെല്ലാം ആ, മ- മാറ്റിവെച്ചുകൊണ്ട് സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
കർണാടകയിലെ അങ്കോലയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ഡ്രൈവർ കുടുങ്ങിയ സംഭവത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് മിഥില ബാലൻ ചേരുന്നുണ്ട്. മിഥില, എല്ലാ വശത്തു നിന്നും വളരെ പെട്ടെന്ന് തന്നെ അടിയന്തര ഇടപെടലിനുള്ള ഒരു സമ്മർദ്ദം ശക്തമാക്കുകയാണ് കേരളം.
തീർച്ചയായും സ്മിത, അർജുന്റെ ജീവൻ രക്ഷിക്കാനായി കേരളം ഒട്ടാകെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാക്കളുമെല്ലാം തന്നെ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരെ ഈ സംഭവ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട് എന്ന് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും വീണ്ടും ഈ ഒരു വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറിയെ അടിയന്തരമായി ഇടപെടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപ്രകാരം ചീഫ് ചീഫ് സെക്രട്ടറി ഇപ്പോൾ ഈ സംഭവം നടക്കുന്ന സ്ഥലത്തെ കലക്ടറുമായും ഒപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായും സംസാരിച്ചു. നിരന്തരം ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. കർണാടക മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, അടിയന്തര ഇടപെടൽ വേണമെന്ന് പറഞ്ഞു. M K Raghavan M P ഇത് അറിഞ്ഞതു മുതൽ ഇന്നലെ മുതൽ തന്നെ അദ്ദേഹം ചീഫ് കർണാടക മുഖ്യമന്ത്രിയുമായും ഉപമുഖ്യമന്ത്രിയുമായും എല്ലാം ഫോണിൽ സംസാരിക്കുന്നു. ഇന്ന് രാവിലെയും അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നാവികസേനയുടെ ഒരു സംഘം തന്നെ ഇപ്പോൾ അവിടെ എത്തും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത്തരം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് കലക്ടറുടെയും കലക്ടറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം തന്നെയാണ് കേരളത്തിന്റെ ഭാഗത്തുനിന്നും അർജുന്റെ ജീവനായി ഇപ്പോൾ കർണാടക സർക്കാരിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്മിത.
ശരി, മിഥില ബാലനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഈ വാർത്ത രാവിലെ മുതൽ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരുന്നപ്പോൾ മുതൽ പ്രതിപക്ഷവും ഭരണപക്ഷവും സർക്കാരിൽ നിന്നും ഉൾപ്പെടെ രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ ഭിന്നതകളില്ലാതെ ഒന്നിച്ചു നിൽക്കുന്നുണ്ട്. ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണം എന്നുള്ള കാര്യം കർണാടക സർക്കാരിനെ അറിയിക്കുന്നു. സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്.